എൻ്റെ കിനാവിൽ ഇന്നേറെ പ്രിയം മുത്ത് ത്വാഹ നബിയോട്. എൻ്റെ കിതാബിൻ താളിലായി ഞാൻ നീതാ.
ഇലാഹി സാമീപ്യം വിട്ടകന്നുപോയ ഹൃത്തടങ്ങളിൽ നൂറാനിയത്തിന്റെ ദീപനാളം തെളിയിച്ചും സനാതന ജീവിത ദർശനത്തിന്റെ അനുപമമായ കാൽപ്പാടുകൾ തേടിയെത്തിയവർക്ക് അനുഭൂതിധന്യമായ നിമിഷങ്ങൾ സമ്മാനിച്ചും കോളയാടിന്റെ നന്മഭൂമിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഷേഖ് വലിയുല്ലാഹി അവറുകളുടെ പേരിൽ നടത്തപ്പെടുന്ന ചരിത്രപ്രസിദ്ധമായ കോളയാട് മഖാം ഉറൂസ് ഏപ്രിൽ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ കോളയാട് മക്കാമിന് ചാരത്തൊരുക്കിയ വലിയുല്ലാഹി ഷേഖ് നഗറിൽ. പ്രിയരെ, ജീവിത പരിത്യാഗത്തിലൂടെ ആത്മീയ പരിശുദ്ധി നേടി മാനവകുലത്തിന്റെ നീറുന്ന പ്രാരാബ്ദങ്ങൾക്ക് സ്വാന്തനത്തിന്റെ പരിഹാരമോതി ആത്മീയതയുടെ ഉത്തംഗ സോപാനത്തിൽ പരിലസിച്ച് സുഹൃതത്തിന്റെ അണമുറിയാത്ത പ്രവാഹമായ ആത്മീയാകാശത്തിലെ വെൺതാരകം ഷേഖ് വലിയുല്ലാഹി അവറുകളുടെ പേരിൽ നടത്തപ്പെടുന്ന കോളയാട് മഖാം ഉറൂസ് ഏപ്രിൽ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ അതിവിപുലമായി നടത്തപ്പെടുകയാണ്. വിശ്വാസി മാനസങ്ങളിലാകമാനം ആത്മീയ ചൈതന്യത്തിന്റെ അനുഭൂതി സമ്മാനിക്കുന്ന കോളയാട് മഖാം ഷെരീഫ് ഉറൂസ് പരിപാടികളിൽ ഒന്നാം ദിവസമായ ഏപ്രിൽ ഇരുപത്തിയെട്ടിന് തിങ്കളാഴ്ച രാത്രി ഏഴു മണിക്ക് ഉറൂസ് ഉദ്ഘാടനവും മതപ്രഭാഷണവും മഹല്ല് ഖത്തീബ് ഉസ്താദ് അബ്ദുൽ നാസർ ദാരിമി കട്ടിപ്പാറ ഉദ്ഘാടനം നിർവഹിക്കുന്ന വേദിയിൽ ബഹുമാനപ്പെട്ട ഫദലുർ റഹ്മാൻ ഫൈസി കൊടുവള്ളി ഉദ്ബോധനം നടത്തുകയും അറിവഴകിന്റെ വചനധാരകൾ കൊണ്ട് ആസ്വാദക ഹൃത്തടങ്ങളെ പ്രഭാമയമാക്കുന്ന വചനവചസ് പ്രഗത്ഭ പണ്ഡിതനും പ്രഭാഷകനുമായ ഉസ്താദ് പേരോട് മുഹമ്മദ് അസ്ഹരി മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നു. ഉറൂസ് പരിപാടികളിൽ രണ്ടാം ദിവസമായ ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിക്ക് ഹാഫിള് ഇല്യാസ് സഖാഫി മട്ടന്നൂർ ഉദ്ഘാടനം നിർവഹിക്കുന്ന വേദിയിൽ മതപ്രഭാഷണം. അനുവാചകരുടെ മാനസാന്തരങ്ങളിൽ ആസ്വാദന തനിമ സമ്മാനിക്കുന്ന അവതരണ ശൈലി കൊണ്ട് ശ്രോതാക്കളുടെ കർണപുടങ്ങളിൽ വിസ്മയത്തിന്റെ ശബ്ദവീചികൾ തീർക്കുന്ന വാഗ്ധോരണികൾ കൊണ്ട് പ്രഭാഷണ മജ്ലിസുകൾ പ്രൗഢോജ്വലമാക്കുന്ന വശ്യവചന പൊരുൾ ഉസ്താദ് ഖലീൽ ഹുദവി കാസർകോട് ഹൃദയം തൊട്ടുണർത്തുന്ന പ്രഭാഷണം നിർവഹിക്കുന്നു. കോളയാട് മഖാം ഷെരീഫ് ഉറൂസ് മുബാറക്കിന്റെ സമാപന ദിവസമായ ഏപ്രിൽ മുപ്പതിന് ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് പേരാവൂർ ജുമാ മസ്ജിദ് ഖത്തീബും പ്രൗഢോജ്വല പ്രഭാഷകനുമായ ഉസ്താദ് മൂസ മൗലവി വയനാട് ഉദ്ഘാടനം നിർവഹിക്കുന്ന വേദിയിൽ അറിവുണർവിന്റെ ആത്മബോധനങ്ങൾ അവിരാമമായി അവതരിപ്പിക്കുവാൻ അനുഗ്രഹ സിദ്ധി നേടിയ യുവ പ്രഭാഷകൻ വാരിസ് അബ്ദുള്ള ഹുദവി താനൂർ ഹൃദയസ്പർശിയായ പ്രഭാഷണം നിർവഹിക്കുന്നു. തുടർന്ന് ഉറൂസിന്റെ പുണ്യം വിളിച്ചോതി വിശ്വാസികൾക്കുള്ള അന്നദാനം.
രാത്രി ഏഴ് മണിക്ക് സിദ്ദീഖ് മഹമ്മൂദി വിളയിൽ ഉദ്ഘാടനം നിർവഹിക്കുന്ന വേദിയിൽ Shri Rangeesh Kadavath, motivator, Kerala police officer class എടുക്കുന്നു. രാത്രി ഒൻപത് മുപ്പതിന് നടക്കുന്ന ഭക്തി നിർഭരമായ ദിക്ർ ദുആ മജ്ലിസിന് ആത്മീയ സദസ്സുകളിലെ അനുഗ്രഹീത സാന്നിധ്യം യുവ പണ്ഡിതനും അനുഗ്രഹീത പ്രഭാഷകനുമായ സയ്യിദ് ഹാഫിസ് ജിഫ്രി റഹ്മാനി പള്ളിക്കൽ ബഹുമാനപ്പെട്ടവർ നേതൃത്വം നൽകുന്നു. ആത്മീയോത്കർഷത്തിന്റെ അനന്ത സാധ്യതകൾ പെയ്തിറങ്ങി വിശ്വാസി മാനസങ്ങളിൽ ആഗ്രഹ സഫലീകരണത്തിന്റെ അനർഘ നിമിഷങ്ങൾ സമ്മാനിക്കുന്ന കോളയാട് മഖാം ഷെരീഫ് ഉറൂസ് പരിപാടികളിൽ പങ്കുചേരാൻ മുഴുവൻ നല്ലവരെയും ഏപ്രിൽ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ കോളയാട് മഖാം ഷെരീഫിന്റെ ചാരത്തൊരുക്കിയ ഷേഖ് വലിയുല്ലാഹി നഗറിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
മിഴിനീര് പൊഴിയും മനസാകെ നിറയും, മിഴിനീര് പൊഴിയും മനസാകെ നിറയും, മദ്ഹോതി ഞാൻ പാടി ത്വയ്ബയിലണയും.